പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ. ആമേൻ. സുറിയാനി സഭ എൽദോ പെരുന്നാൾ ആഘോഷിക്കുകയാണല്ലോ, ക്രിസ്തുവിന്റെ ജനന പെരുന്നാൾ. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. ദൈവത്തിന്റെ വചനം ആയവൻ മാംസമായി തീർന്നു കന്യകാമറിയത്തിൽ കൂടി. ഇന്ന് ലോകത്ത് കാണുന്നതും കാണാൻ കഴിയാത്തതും എല്ലാം ഈ പുത്രനിൽ നിന്നും പുത്രൻ മുഖാന്തരവും തന്നെയുമല്ല എല്ലാം ആ പുത്രനിലേക്കുമാണെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുകയാണ്. ഈ പുത്രന്റെ ജനനത്തിൽ അധികാരികൾ ഭയപ്പെടുന്നു. എന്നാൽ അറിവുള്ളവർ അവന്റെ അടുത്തേക്ക് ചെല്ലുവാൻ വ്യഗ്രത കാണിക്കുന്നു, കാഴ്ചകൾ സമർപ്പിക്കുന്നു. അധികാരിയായിരുന്ന രാജാവ് ഭയന്നിട്ട് ശിശുക്കളെ വധിക്കുവാൻ ഉത്തരവിടുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആട്ടിടയന്മാർ അവനെ വന്ദിക്കുന്നു. ക്രിസ്തുവിന്റെ വരവ് എന്തിനു വേണ്ടി? എപ്പോഴാണ് ക്രിസ്തു കന്യക മറിയാമിൽ കൂടി ജനനം സ്വീകരിച്ചത്? പല മതക്കാരും ഇതിനെ പല വിധത്തിൽ വ്യാഖ്യാനിക്കുന്നു. അതിൽ ഒന്നാണ് അന്ത്യകാലം. പുതിയ നിയമത്തിൽ കുറെ സ്ഥലത്ത് അന്ത്യകാലം എന്ന് നമുക്ക് കാണാം. പെന്തക്കോസ്തു നാളിൽ പത്രോസ് ശ്ലീഹ പ്രസംഗിക്കുന്നത് ഇത് അന്ത്യകാലമാകുന്നു എന്ന് പറഞ്ഞാൽ പത്രോസ് ശ്ലീഹ പ്രസംഗിച്ച ആ കാലമാണ് അന്ത്യകാലമെന്ന്. യോഹന്നാൻ സ്നാപകൻ പ്രസംഗിക്കുമ്പോൾ പറയുന്നത് സമയം പൂർത്തിയായിരിക്കുന്നു, ഇതാ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അവർ പ്രസംഗിച്ചത് മനുഷ്യർക്ക് ഒരിക്കലും നല്ലതായ രീതിയിൽ പൂർണ്ണമായ മനസ്സാക്ഷിയിൽ സമാധാനം കിട്ടാത്ത അവരെ ആചരിച്ചു വന്ന ശുദ്ധീകരണ നിയമങ്ങളും അവർ നടത്തിയിരുന്ന യാഗങ്ങളും കർമ്മങ്ങളും ശിക്ഷാ നടപടികളും ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുള്ള ആ ന്യായപ്രമാണം എന്നതിന്റെ ആ യുഗത്തിൽ നിന്ന് മനുഷ്യർ സ്വാതന്ത്ര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും നീതി വസിക്കുന്ന ഒരു ലോകത്തിലേക്ക് ഉയർത്തപ്പെടുന്ന കാലം സമാഗതമായിരിക്കുന്നു. ഇതാണ് അവിടെ പ്രസംഗിച്ചത്. ക്രൂരമായ ഗോത്രീയമായ നിയമവ്യവസ്ഥകളിൽ നിന്ന് മാനവരാശി സമഗ്രമായ സമ്പൂർണമായ സ്നേഹത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും സമാധാനത്തിന്റെയും വെളിച്ചത്തിന്റെയുമായ ആ ഒരു രാജ്യത്തിലേക്ക് വഴികാട്ടുവാനാണ് ക്രിസ്തു വന്നത്.
ക്രിസ്തു വന്നു പറഞ്ഞത് വിവേചനത്തിന്റെയും അടിച്ചമർത്തലിന്റെയും ഒക്കെ കാലത്തിൽ നിന്ന് സ്വാതന്ത്ര്യം, നീതി, സമാധാനം, സമത്വം, ദയ, ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ വർത്തിക്കുന്ന ഒരു രാജ്യം, അതാണ് യഥാർത്ഥത്തിൽ ദൈവരാജ്യമെന്ന് ക്രിസ്തു പ്രസംഗിച്ചത്. അതിനുശേഷം അപ്പോസ്തലന്മാർ ആ ആശയത്തെ പ്രചരിപ്പിച്ചു. ഏറ്റവും കൂടുതൽ ഇതിനെ പ്രസംഗിച്ചത് പിൽക്കാലത്ത് വന്ന പൗലോസ് ശ്ലീഹ ആണ്. ഇവിടെ അന്ത്യകാലം എന്ന് പറയുന്നത് ന്യായപ്രമാണ കാലമാണ്. ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ അവസാനമായി തീർന്നു എന്നാണ് റോമാലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. ന്യായപ്രമാണത്തിന്റെ ദൃശ്യപ്രതീകമായ യെരൂശലേം ദേവാലയത്തിന്റെ തകർച്ചയെയും കുറിച്ച് ആണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനെ സംബന്ധിക്കുന്ന ധാരാളം പ്രവചനങ്ങളും പരാമർശങ്ങളും പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്നാൽ ഇന്ന് പെന്തക്കോസ്തുകാർ പ്രചരിപ്പിക്കുന്നത് മൂന്നാമതൊരു ദേവാലയം പണിയുമെന്നും അത് പൊളിക്കാൻ വേണ്ടിയാണ് പണിയുന്നതെന്നും. കാരണം വെളിപാട് പുസ്തകത്തിലെ പ്രവചനം പൂർത്തിയാകണമെങ്കിൽ ദേവാലയം അനിവാര്യമാണ്. ഈ കാര്യങ്ങൾ ഇന്ന് സുറിയാനി സഭയിലെ ചിലരെങ്കിലും ഏറ്റെടുത്ത് പ്രസംഗിക്കുകയും പാടുകയും ഒക്കെ ചെയ്യുന്നു. അവർ പറയുന്നത് ഇനിയും യേശു മധ്യാകാശത്തിൽ ഒരു വവ്വാലിനെ പോലെ തൂങ്ങിക്കിടക്കുകയും എന്ന് പറഞ്ഞാൽ എഴുന്നള്ളുകയും കുറച്ചുപേർ ആ ചിറകിൽ തൂങ്ങിക്കിടക്കുകയും അവരെയും കൊണ്ട് യേശു മുകളിലേക്ക് പോകുമെന്നും. പക്ഷേ യഥാർത്ഥ ക്രിസ്ത്യാനികൾ വിശ്വസിക്കും, അന്ത്യകാലം കഴിഞ്ഞു, ഇപ്പോൾ ദൈവരാജ്യമാണ് ഈ ഭൂമിയിലെന്ന്. യെരൂശലേം ദേവാലയം AD 70-ൽ തകർത്തപ്പെട്ടതോടെ ന്യായപ്രമാണ യുഗം അവസാനിച്ചു. അതാണ് അന്ത്യകാലമെന്ന് യഥാർത്ഥ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. അതായിരുന്നു ക്രിസ്തുവിന്റെ ജനനം, അതാണ് ക്രിസ്മസ്. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. Thank you.